ഹലോ, ആ ബ്രോക്കർ ബാബുക്കുട്ടനല്ലേ? ഞാൻ പറഞ്ഞ പെണ്ണിന്റെ കാര്യം അന്വേഷിച്ചായിരുന്നോ? ആ, എന്റെ ബാബുക്കുട്ടാ, കാശുള്ള വീട്ടിലെ പെണ്ണിനെ വേണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ? ഞങ്ങൾക്കൊരു പാവപ്പെട്ട വീട്ടിലെ കൊച്ചിനെ മതി. ആ, ഈ ഒത്തിരി കാശും പണമൊക്കെ ഉള്ള വീട്ടിലെ പെങ്കൊച്ചുങ്ങളാകുമ്പോഴേ ഭയങ്കര അഹങ്കാരമായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു പാവം പിടിച്ച മരുമോളെ മതിയെന്ന്. ഞങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന, ഏം, അവനെ നല്ല പൊന്നുപോലെയൊക്കെ നോക്കുന്ന ഒരു പാവം പെണ്ണിനെ മതി ഞങ്ങൾക്ക്. ജോലിയൊന്നും വേണ്ട, ജോലിയൊന്നും വേണമെന്നില്ല. ഞങ്ങൾ ഏ ബാബുക്കുട്ടാ, സ്ത്രീധനത്തിൽ ഞാൻ ആ എന്നിട്ട് എന്നതാ ഞാനീ പറയുന്നത്? ഞാൻ ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേക്ക്. ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു പാവം പിടിച്ച കൊച്ചിനെ മതി ഞങ്ങൾക്ക് കേട്ടോ. ആ, കാശുള്ള വീട്ടിലെ നോക്കണ്ടേ? ആ ആ, എന്നാ ശരി ശരി ശരി. വലിയ പണപ്പെട്ട വീട്ടിലെ പെണ്ണിനെയൊക്കെ കെട്ടിക്കൊണ്ട് വന്നിട്ട് അതിന്റെ അഹങ്കാരവും കാണണം. അയ്യോ, നിലത്തെങ്ങാനും നിൽക്കുവോ? ഈ പാവപ്പെട്ട വീട്ടിലെ കൊച്ചാകുമ്പോ ഞങ്ങളെയൊക്കെ സ്നേഹിച്ച് നോക്കി. അയ്യോ, കിട്ടിയാ മതിയായിരുന്നു. ആ, മോളിവിടെ നിപ്പുണ്ടായിരുന്നോ? അല്ല, നമ്മുടെ പറമ്പേ, ഏ നമ്മുടെ പറമ്പേ എവിടം വരെയാന്ന്? മോനെ, ആ കല്ല് കെട്ടിയേക്കുന്ന കണ്ടോ? ആ, അവിടം വരെയാണ് നമ്മുടെ പറമ്പിന്റെ അതിര്. അതിന്റെ അപ്പുറത്തോട്ട് ദേ ആ വീട്ടുകാരുടെയാ.
ആ ആ കെട്ടല്ലേ? ആ ആ ആ.
ആ.
നമുക്കിവിടെ രണ്ട് പശുക്കളുണ്ടല്ലേ?
ആ, പശു ഉണ്ട് മോനെ. പശു ഇല്ലാതെ അമ്മയ്ക്ക് പറ്റിയല്ല. ഇവിടെ പണ്ട് ഇവിടുത്തെ അച്ഛനുണ്ടായിരുന്ന കാലം മുതലേ ഇവിടെ പശു ഉണ്ടേ. അപ്പൊ അതുങ്ങളോട് വർത്താനം പറഞ്ഞു ഇങ്ങനെ അതുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തും പാല് കറന്നെടുത്തും അങ്ങനെയൊക്കെ അങ്ങ് അമ്മ അങ്ങ് ശീലിച്ചത് കൊണ്ടേ പശു ഇല്ലാണ്ട് പറ്റിയല്ല മോനെ.
പക്ഷെ ഭയങ്കര ചാണകത്തിന്റെ മണമല്ലേ? ഇവിടെ കയറി വരുമ്പം തന്നെ ഒരു ഉം, ചാണകത്തിന്റെ ഒക്കെ ഒരു മണം. ഇത് ഫ്രണ്ടിലൊന്നും നിൽക്കാനേ പറ്റൂല.
അതേ, കുഞ്ഞിന് ശീലമില്ലല്ലോ ഈ പശുവിനെ, വീട്ടിൽ പശു ഇല്ലല്ലോ. അത് സാരമില്ല, മോള് പശുവിന്റെ കാര്യമൊന്നും നോക്കേണ്ടിയൊന്നും വരികയില്ല. ഞാൻ തന്നെ നോക്കിക്കോളും കേട്ടോ. അതൊന്നും മോള് അറിയണ്ട.
അല്ലെങ്കിൽ എനിക്ക് പശുവിനെ പേടിയാ, ഞാൻ അങ്ങോട്ട് പോവുകയില്ല. ആ, ഇവിടെ വന്നപ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത് ഈ പറമ്പും പറമ്പിൽ പുല്ലൊന്നും ഇല്ലാത്ത നല്ല കാര്യമാണ്. ഉണ്ടെങ്കിൽ അവിടെയും പശുവിനെയൊക്കെ വളർത്തിയേനെ. അയ്യോ, എനിക്ക് സ്മെല്ല് തീരെ പിടിക്കുന്നില്ല.
ഉം. പക്ഷേ ഉണ്ടല്ലോ മോനെ, ഈ പശുവിനെയൊക്കെ വളർത്തി ശീലിച്ചവർക്ക് ഇതൊക്കെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു പണിയാ, ഒരു സന്തോഷമാ. ആ മോനെ, ഞാൻ ഈ പറമ്പൊക്കെ ഒന്ന് കൊണ്ടുനടന്ന് കാണിക്കാം. ഞാൻ അവനോട് പറഞ്ഞതായിരുന്നു. ആ, എന്നാ പിന്നെ അമ്മയെ ആ പണിയൊക്കെ ഒന്ന് ഒരുക്കി വെച്ചേച്ച് വരട്ടെ. അമ്മ തന്നെ വരാം. നമ്മുടെ പറമ്പും ഒക്കെ ഒന്ന് കണ്ടിരിക്കണല്ലോ കേട്ടോ. അവിടെ നിൽക്കാം, ഞാൻ ഇപ്പൊ തന്നെ വരാം.
ആ ആ, എന്നാ പോവാ.
ഏ?
അത് കവുങ്ങാണോ? ആ, അടക്കയൊക്കെ ഉണ്ട്.
ആ കാണുന്നതില്ലേ, ആ, അതാണ് നമ്മുടെ തെങ്ങ്.
ആ ഹാ ഹാ ഹാ.
അവിടെ മുഴുവനും തെങ്ങുകളാ വെച്ചേക്കുന്നതേ. ആ, അവിടെ ഇപ്പം ഇച്ചിരി കണ്ടവും കൂടി ആയതുകൊണ്ട്. ആ, പിന്നെ അതിന്റെ അപ്പുറത്താണ് നമ്മുടെ റബ്ബർ.
ആ, റബ്ബറാ അല്ലേ അവിടെ?
റബ്ബർ കാണിച്ചു തരാം.
ആ.
മോളെ, ആ ഫ്രിഡ്ജിനകത്ത് വെച്ച ചിക്കൻ കണ്ടായിരുന്നോ? കൊച്ചെടുത്തായിരുന്നോ?
അയ്യേ, ഞാനതെടുത്ത് ആ മുകളിലുള്ള വേസ്റ്റ് കുഴിയില്ലേ അതിനകത്തിട്ടു. താഴെയുള്ളതല്ല, മുകളിലുള്ള കുഴിയില്ലേ അതിൽ കൊണ്ടിട്ടു.
അയ്യോ, അതെന്നാത്തിനാ? അമ്മ അത് ഇന്ന് കറി വെക്കാൻ വേണ്ടിട്ട് ഇരിക്കുവായിരുന്നു. ഇന്നലെ കൊണ്ടുവന്നതല്ലേ. അന്നേരത്തേക്കും ഇന്നലെ കറി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇന്ന് വെക്കാന്ന് ഓർത്ത് ഇപ്പൊ ഞാൻ നോക്കുമ്പോ കാണാനോട്ടാ ചോദിച്ചേ.
എന്റെ അമ്മ, എനിക്കിത് കണ്ടിട്ട് തന്നെ ഓക്കാനും വരുമായിരുന്നു. ഏ, ഇങ്ങനെ ഈ മാംസ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എങ്ങനെയാ കഴിക്കുന്നത്? ഞങ്ങളുടെ ഒന്നും വീട്ടിൽ ഇങ്ങനെയൊന്നും അല്ല. എന്തെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ കറിയാക്കും. ഇങ്ങനെ വെച്ച് വെച്ച്.
അയ്യോ, മോക്ക് അത് ശീലം ഇല്ലാത്തോണ്ടല്ലേ മോനെ. ഫ്രിഡ്ജ് വീട്ടിലില്ലല്ലോ കൊച്ചിന്റെ. അതുകൊണ്ടാ. നമ്മ ഫ്രിഡ്ജിനകത്ത് ഇപ്പൊ ഒരു ദിവസം ഇരുന്നെന്നോർത്താ കുഴപ്പമൊന്നും വരുമൊന്നുമില്ല. അയ്യോ, അത് അമ്മയോടൊന്ന് ചോദിച്ചിട്ട് എടുത്ത് കളഞ്ഞാ മതിയായിരുന്നു മോനെ. രണ്ട് കിലോ ഇല്ലേ?
ഏ, എനിക്കിഷ്ടല്ല. ഒരു കണക്കിന് ഭാഗ്യം വീട്ടിൽ ഫ്രിഡ്ജില്ലാത്തത്. ഞങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് കഴിക്കുകയില്ല. നല്ല ഫ്രഷ് ആയിട്ട് അപ്പം തന്നെ കഴിക്കാലോ.
അല്ലാണ്ട് ഫ്രിഡ്ജ് മേടിക്കാൻ കഴിവില്ലായിട്ടല്ല. അതെടുത്ത് കളയണ്ടായിരുന്നു മോനെ. മോനിപ്പോ വേണ്ട, അങ്ങനെ കഴിക്കാൻ മേലെങ്കി ഇവിടെ അവൻ കഴിച്ചുകൊണ്ടേനെ.
അതെന്തിനാ ചേട്ടന് കൊടുക്കുന്നത്?
അതിപ്പം പൊരിച്ചു കൊടുത്താലൊക്കെ അവന് വലിയ ഇഷ്ടമായിരുന്നു. അത് കളയേണ്ട ആവശ്യമില്ലായിരുന്നു.
ആരായാലും എങ്ങനെയാ കഴിക്കുന്നത് ഇതൊക്കെ?
അല്ല മോനെ, ഇന്നലെ കൊണ്ടുവന്നതല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞ. ആ, ഇനിയിപ്പൊ പോയത് പോട്ടെ, പറഞ്ഞിട്ടിപ്പോ എന്നാ കാര്യം.
അമ്മ എന്താ നോക്കുന്നത്?
അല്ല മോനെ, നമ്മുടെ തെങ്ങിൻ ചോട്ടിൽ നിന്നല്ലേ തേങ്ങ വീഴുന്ന ഒച്ച കേൾക്കുന്നേ?
ആ, അത് തെങ്ങ് കയറാൻ വേണ്ടിട്ടേ രാമേട്ടൻ വന്നതാ. എന്റെ വീടിന്റെ അടുത്തുള്ളതാണേ. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ തെങ്ങൊന്നും ഇല്ലല്ലോ. അപ്പൊ അമ്മ പണിക്ക് പോകുന്ന എസ്റ്റേറ്റിലെ അവിടെ സ്റ്റീഫൻ മുതലാളിയുടെ അവിടെയൊക്കെ വരുന്ന ആ ചേട്ടനാണേ. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് ആ ചേട്ടനെ നമ്മുടെ തേങ്ങ കയറാൻ വേണ്ടിയിട്ട് വിളിപ്പിച്ചതാ.
അയ്യോ, എന്നിട്ട് മോൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അയ്യോ, വൈകുന്നേരം ദേ ആ ഗോപാലൻ തേങ്ങ പറിക്കാൻ വരും. വൈകുന്നേരം ആയി എന്നാ പറഞ്ഞെ. അതിന് മുന്നേ എത്തിയേക്കാന്നാ അവൻ പറഞ്ഞേ.
അയാളോട് വിളിച്ച് പറ, വരണ്ടാന്ന് പറ. ഈ ചേട്ടനാകുമ്പോൾ സ്പീഡിൽ എല്ലാം ചെയ്തോളൂ.
എന്നാ മോൾ എന്നോടൊരു വാക്ക് പറയണ്ടേ? എന്നാ ഞാൻ ഗോപാലനോട് വരാൻ പറയുകയല്ലായിരുന്നു.
ഓ, അതിനിപ്പോ എന്തിനാ അമ്മയോട് പറയുന്നേ? അമ്മ ഇനി ആരെയും ഇതൊന്നും ഏർപ്പാട് നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം. ഞാനിങ്ങ് വന്നില്ലേ, അമ്മ റെസ്റ്റ് എടുക്ക്. ആ, അമ്മ എപ്പോഴും അമ്മയല്ലേ നോക്കിക്കൊണ്ടിരുന്നേ. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം അതൊക്കെ, തേങ്ങ ഇടുന്നതും ബാക്കിയെല്ലാം.
ദൈവമേ, പാവപ്പെട്ട വീട്ടിൽ നിന്ന് ഒരു പെങ്കൊച്ചിന് മതിയെന്ന് പറഞ്ഞിട്ട് ഇപ്പം തലവേദനയാവോ എന്തോ. കാര്യം ഒന്ന് ചോദിച്ചാലെന്നാ ഞാൻ എന്നാ വേണ്ടാന്ന് പറയൂ? അന്നാ ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, ചെന്ന് നോക്കണം നമ്മള്. കാരണം അപ്പുറത്തെ തോടുണ്ടേ, ആ തോട്ടിലോട്ട് വീഴുന്ന ഒന്നും അവർക്ക് അറിയത്തില്ലല്ലോ. പറക്കിയൊന്നും ഇടിയല്ല, പിന്നെ അത് ഒഴുകി പോവും ചിലപ്പോ. ഇച്ചിരി വെള്ളമുണ്ട് ആ തോട്ടില്. ഉഫ്, വായിക്കാനൊന്നും മേല. പണ്ടൊരു ചെറിയ കടലാസ് കഷ്ണം കിട്ടിയാൽ പോലും എന്നേലും പൊതിഞ്ഞോണ്ട് വരുന്നത് പോലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വായിക്കാതെ വിടിയരാത്തയാ. ഇപ്പൊ കണ്ണിനൊരു എന്നാക്കെയാണോ, കണ്ണിനൊരു പുളിപ്പാണോ, ഒരു വേദനയാണോ. ഉഫ്. അമ്മേ. എന്നാ മോളെ? ആ പുറകിലേ ആ ചാക്കിനകത്ത് കെട്ടി കെട്ടി വെച്ചേക്കുന്ന എന്തുവാ? അത് കുരുമുളകാ, കുരുമുളക്. ഉയ്യോ, എന്തോരം കുരുമുളകാ. അതെന്നെ വിൽക്കാത്ത പിന്നെ? അത് മോനെ, പെട്ടെന്ന് നമുക്ക് എന്നേലും ഒരു വലിയ ആവശ്യം വരുവാണെങ്കിൽ എടുക്കാലോന്ന് ഓർത്ത് എടുക്കാതെ വെച്ചേക്കുന്നതാ. ആ പിന്നെ ഇച്ചിരൂടെ വിലയൊക്കെ കൂടുവാണെങ്കിലേ. ആ അങ്ങനെ നമുക്കിപ്പോ അത് വിൽക്കേണ്ട പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും വരാത്ത കാരണമേ അവിടെ വെച്ചേക്കുന്നേ. നല്ല വില കിട്ടുമല്ലോ കുരുമുളകിനെ.
ഇപ്പൊ എത്ര ഉണ്ടാവും കിലോയ്ക്ക്?
ഇപ്പൊ കിലോയ്ക്ക് അഞ്ഞൂറോ അഞ്ഞൂറ്റി എത്രയെങ്ങാണ്ട് ഉണ്ടെന്നാ തോന്നുന്നേ.
ഓ, അത് എത്ര കിലോ ഉണ്ടാവും കുരുമുളക്? എത്ര കിലോ ഉണ്ടാവും അത് പുറകെ ഇരിക്കുന്നേ?
അയ്യോ മോനെ, കിലോ ഒന്നും അല്ല, അത് രണ്ട് മൂന്ന് കിണ്ടല് കാണും.
അയ്യോ, മൂന്ന് കിൻഡലോ?
ആ.
ഉം, അല്ലമ്മേ, അതേ, അത് വിൽക്കുമായിരുന്നെങ്കിൽ എനിക്ക് വള മേടിക്കായിരുന്നു അമ്മ. എനിക്ക് വള വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടേ. അപ്പൊ എന്നാ പിന്നെ ആ കുരുമുളക് വിൽക്കുമായിരുന്നെങ്കിൽ.
എന്നാ അതങ്ങ് വിറ്റേക്കായിരുന്നു മോനെ. പക്ഷെ ഇപ്പൊ ഒരു വള മേടിക്കണമെങ്കിലേ ഈ സ്വർണത്തിന്റെ ഈ തീ പിടിച്ച വിലക്ക് ഇപ്പം വളമേടിയിൽ നടക്കുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് മാത്രം ബാക്കി കാശും കൂടെ നമ്മൾ കാണണം.
അതെ, തികയൂല. അമ്മ ആ പശുക്കളെയും കൂടെ വിൽക്കാം ഏതായാലും. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞപ്പോ ചേട്ടനും പറഞ്ഞേ, ആ ചേട്ടൻ വരുന്നുണ്ട്, പശുവിനെ വിൽക്കാന്നാ പറഞ്ഞെ, അല്ലേ ഏട്ടാ?
ആ, അതന്നെ.
അപ്പൊ അതിനെ കൂടെ വിൽക്കുവാണെങ്കിൽ വളക്കുള്ള കാശ് തികയുമായിരിക്കും.
അയ്യോ മോനെ, പശുവിനെ വിൽക്കാനോ? കൊച്ചെന്നതാ ഈ പറയുന്നേ?
പക്ഷെ അമ്മയ്ക്ക് പ്രായമായി വരുമല്ലേ. ഈ പശുവിനെ വലിച്ചുകൊണ്ടൊക്കെ നടന്ന് എവിടെയെങ്കിലും വീണ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ആരാ നോക്കാനുള്ള? ഞാനല്ലേ, ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത്. ഇനി അമ്മയ്ക്ക് കുറച്ച് റെസ്റ്റൊക്കെ ആകാം.
അല്ലെങ്കിൽ അമ്മ ഇനി ആ പശുവിനെ വലിച്ചുകൊണ്ട് നടക്കുകയൊന്നും വേണ്ട. പ്രായം എത്രയെന്ന് വെച്ചിട്ടാ.
അത് തന്നെ.
മോനെ, ഇവിടുത്തെ അച്ഛനുണ്ടായിരുന്ന കാലം മുതലേ ഞാൻ പശുവിനെ വളർത്തുന്നതാ. പിന്നെ ചെറുപ്പത്തിലായാലും എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു മൂന്നാല് പശുക്കളൊക്കെ. എപ്പോഴും തൊഴുത്തിൽ പശുക്കൾ കാണും. അതുങ്ങളുടെ ഒരു ഇതില്ലാണ്ട് അമ്മയ്ക്ക് പറ്റിയല്ല മോനെ. അമ്മയുടെ ഉയിരാണ് അവര്.
അമ്മ ഇപ്പം ഞാൻ പറയുന്നത് അങ്ങോട്ട് കേൾക്ക്. ഞാൻ പശുവിനെ വിൽക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
അമ്മ ഇപ്പൊ മോളുടെ ആഗ്രഹം നടക്കട്ടെ, വിൽക്കുവാണെ വിക്ക്. അത് ഞാൻ പറഞ്ഞില്ല അമ്മ സമ്മതിക്കുന്നു. എന്നാ അത് വിൽക്കാനുള്ള ഏർപ്പാട് ചെയ്യണേ. ആ ഇനി വില കൂടുന്നതിന് മുമ്പ് നമുക്ക് വേഗം പോയി എടുക്കാലോ. ഞാൻ കുറച്ച് മോഡലൊക്കെ നോക്കട്ടെ വളയുടെ. ആ അല്ലെങ്കിൽ എനിക്ക് മാത്രമായിട്ട് എന്തിനാ പശുക്കളൊക്കെ? പശുക്കളുണ്ടായിരുന്നപ്പോൾ മകനെ ആശ്രയിക്കാതെ എൻ്റെ കാര്യങ്ങൾക്കുള്ളതൊക്കെ ആയേനെ. ഇനിയിപ്പോൾ എല്ലാത്തിനും അവൻ്റെ മുന്നിൽ കൈ നീട്ടേണ്ടി വരുമല്ലോ. എന്നാലും അതുങ്ങളില്ലാതെ എങ്ങനെയാ? മൂക്ക് തീരെ അങ്ങ് ഇഷ്ടവുമില്ല. ആ പോട്ടെ, എത്ര നാൾ എനിക്ക് പശുവിനെ നോക്കിയിരിക്കാൻ പറ്റും.
ചേച്ചിയേ,
ആ മണി കൊറേ ആയല്ലോ കണ്ടിട്ട്. മരക്കച്ചവടമൊന്നും ഇല്ലേ ഇന്ന്?
ചേച്ചിയുടെ മരുമോളെന്തിയേ?
അവളിവിടെ ഉണ്ടാവും. എന്തിനാ അവളെ കാണുന്നേ?
ആ മരം വിറ്റായിരുന്നു, അതിൻ്റെ കാശ് കൊടുക്കാനോ?
മരത്തിന്റെ കാശോ? ഏത് മരത്തിന്റെ?
ആ നിങ്ങളുടെ മരമില്ലേ, ചേച്ചി അറിഞ്ഞില്ലായിരുന്നോ? നാലര ലക്ഷത്തിനാണ് വിറ്റത്. ചേച്ചിയോടൊന്നും പറഞ്ഞില്ലേ?
ഞാനൊന്നും അറിഞ്ഞില്ല. എന്റെ പേരിൽ കിടക്കുന്ന പറമ്പിലെ മരം വിറ്റിട്ട് ഞാൻ അറിഞ്ഞില്ലെന്നോ? ഞാൻ അറിയാണ്ടോ? നീ ഏതായാലും അത് മുറിക്കണ്ട. നീ നീ പൈസ കൊണ്ട് പോ, ഞാൻ പറയാം.
ആ എന്നാൽ പിന്നെ ആയിക്കോട്ടെ ചേച്ചി, നിങ്ങൾ തീരുമാനമാക്കിയിട്ട് പറ.
ഇതിങ്ങനെ വിട്ടാ പറ്റിയല്ലോ ഇത്. എന്റെ ദൈവമേ, ഒന്നുമില്ലാത്ത വീട്ടിലെ പാവം പിടിച്ച കൊച്ചിനെ വേണമെന്ന് പറഞ്ഞിട്ട്. ജയേ, എടി ജയേ. എന്താ അമ്മേ? നീ നമ്മുടെ പറമ്പിലെ മരം കൊടുത്തായിരുന്നോ? ഓ, അതിനാണോ അമ്മ ഇങ്ങനെ കിടന്ന് വിളിച്ചു പോയത്? ഞാനങ്ങ് പേടിച്ചു പോയല്ലോ. ആ മരം കൊടുത്തായിരുന്നു. ഇവിടെ ചേട്ടനോടും കൂടി ആലോചിച്ചിട്ടാ ഞാൻ പറഞ്ഞത് പിന്നെ കൊടുത്തേക്കാം മരം എന്ന് പറഞ്ഞത്. അത് ശരി, രണ്ടുപേരും കൂടി ആലോചിച്ചിട്ട് എന്നോട് അറിയിക്കാണ്ട് എന്റെ പറമ്പിലെ മരം കൊടുത്തു അല്ലേ? എത്ര രൂപയ്ക്കാ കൊടുത്തത്? അതിപ്പോ പൈസയുടെ കാര്യമൊക്കെ അമ്മ ചോദിക്കുന്നത് എന്തിനാ? അമ്മ അറിയുന്നത് എന്തിനാ? പിന്നെ ആരെയാടി അറിയിക്കേണ്ടത്? നിന്റെ വീട്ടുകാരെയാണോ അറിയിക്കേണ്ടത്? ഏ, എന്റെ പറമ്പിൽ ഒരു സാധനം വിൽക്കുമ്പോ ഞാൻ ഞാൻ അറിയണ്ട അല്ലേ? ഏ, അല്ല, ഇത്രയേറെ അധികാരം കാണിക്കാൻ വേണ്ടിട്ട് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് വല്ലതുണ്ടോ ഇവിടെ? ഏ, ഇവിടെ ഈ പറമ്പിലും തൊടിയിലും ഒക്കെ കാണുന്നതേ ഞാനും എന്റെ കെട്ടിയോനും കൂടി നല്ല പ്രായത്തിൽ പണിയെടുത്തുണ്ടാക്കിയതാ കേട്ടോ. നിനക്ക് വിറ്റുമുടിക്കാനുള്ളതല്ല. ഒരു പാവപ്പെട്ട വീട്ടിലെ പെങ്കൊച്ചിനെ മതിയെന്നേ ഇവിടെ കിടന്ന് വാശി പിടിച്ചത് ഞാനാ. അല്ലെങ്കിൽ അട്ടയെ പിടിച്ച് മെത്തക്കെടുത്തി അത് അവിടെ കിടക്കുകയല്ലോ, അത് ഞാൻ ഓർക്കണായിരുന്നു. നീ ഈ വീട്ടിൽ ഓരോന്ന് വിറ്റു മുടിക്കുമ്പോഴും തോന്നിയാസം കാണിക്കുമ്പോഴേ അമ്മ മിണ്ടാതിരുന്ന അമ്മയ്ക്ക് മിണ്ടാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല കുഞ്ഞെ, നാട്ടുകാരെ കൊണ്ട് അതൊന്നും പറയിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഏ, ഈ വീട്ടിലൊരു ഒച്ചപ്പാടും ബഹളം ഉണ്ടായ നാട്ടുകാരെന്നതാ പറയാൻ പോകുന്ന? ഒരു പാവപ്പെട്ട വീട്ടിലെ പെങ്കൊച്ചിനെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നിട്ട് അതിന് സ്വൈര്യം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ പീഡിപ്പിക്കുവാ നാട്ടുകാർ പറയുള്ളൂ. ഇപ്പൊ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, സ്ത്രീധനമില്ലാത്ത പെങ്കൊച്ചുകളെ പീഡിപ്പിക്കുന്ന ഒരു ഏർപ്പാട്.
ഞാനാണെങ്കിൽ എനിക്ക് സ്ത്രീധനം വേണ്ട, ഒന്നും വേണ്ട, ഒരു പാവപ്പെട്ട വീട്ടിലെ കൊച്ചിനെ മതിയെന്ന് പ- പറയാൻ കാരണമേ അത് ഇച്ചിരി മര്യാദക്കാരത്തി ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഏഹ് കുറച്ച് സ്നേഹം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ നീ ഓരോന്നോരോന്ന് അതും അവനെ നീ പറഞ്ഞ് മയക്കി ചാക്കിലാക്കി രണ്ടുപേരും കൂടെ ഒത്തോണ്ട് ഈ വീട്ടിൽ ഓരോന്നോരോന്ന് വിറ്റും നശിപ്പിച്ചും അത് ഈ എനിക്ക് ഒരു പുല്ല് വില പോലും തരാതെ ഞാൻ ഇവിടെ ജീവിച്ചിരിക്കുമ്പോ ഏഹ് എന്നോടൊന്ന് ആലോചിക്കൂല, എന്നെ അങ്ങോട്ട് തീർത്തും അവഗണിച്ചേച്ച് ഇതെല്ലാം ഏഹ്, വിറ്റും മുടിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. നടക്കുകയില്ല കേട്ടോ, നടക്കുകയില്ല. ഏഹ് ഇതിപ്പോ അതേ ഈ നാട്ടുകാർ തന്നെ ഇപ്പൊ എന്നോട് പറയാൻ തുടങ്ങി മരുമോളെ നിലക്ക് നിർത്താൻ, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോ അമ്മേനെ കയ്യെ പിടിച്ച് റോഡിലോട്ട് ഇറക്കി വിടുമെന്ന്. ഇനിയിപ്പോ ആ, ഉം, അത്രയ്ക്കും വലിയ സൂക്കേടാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവനെ വിളിച്ചോണ്ട് പൊക്കോ, എങ്ങോട്ടാന്ന് വെച്ചാൽ ഇറങ്ങി പൊക്കോ. എനിക്കിവിടെ നീ വേണം നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇതെന്റെ വിധിയാന്നോർത്ത് ഞാൻ സമാധാനിച്ചോളാം. മരം വിൽക്കാൻ നടക്കുന്നു. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവൂലമ്മേ. ഞാൻ പെട്ടെന്നൊരു ഉത്തരവാദിത്ത ബോധം ഉണ്ടായി പോയ പോലെ എനിക്ക് തോന്നി, അങ്ങനെ ചെയ്ത് പറ്റിപ്പോയത്. ഇനി അമ്മയോട് ആലോചിച്ചിട്ടേ ഞാൻ ചെയ്യുള്ളൂ. ആ അങ്ങനെ നടന്നാ നിനക്ക് കൊള്ളാം, മര്യാദയ്ക്ക് ജീവിച്ച.